കോഴിക്ക് പോണ്ടേ അങ്ങോട്ട് ഇറങ്ങിയാണ്ട്. ഏയ് ഏയ് സ്വർണ്ണം ഉണ്ടാവും, സ്വർണ്ണം. നായ്ക്കളവിടെ വൈക്കണ പ്ലാൻ. ഏയ് ഫോൺ അഞ്ഞ് എടാ കോട്ടിട്ട് പോന്നാ മതി കേട്ടോ. എന്താ പറഞ്ഞ ഡേഞ്ചറാ പോയാലോ? Guys resort resort എന്താണ്ടാ ഗൈസ് നമ്മള് പുതിയ സ്ഥലം അൺലോക്ക് ചെയ്യാൻ പോവാണ്. ഏതെല്ലാം വയലൂടൊക്കെ പോകുന്നു. വാലില്ലാത്ത മയിലടാ. Kakkadam poyil vlog. Guys നമ്മളിപ്പോ ഇവിടെ നിക്കണേ ബാപ്പുക്കാന്റെ തട്ടുകട. സുഖല്ലേ ഗൈസ്? അപ്പൊ നമ്മള് നിങ്ങൾ എങ്ങനെ ഇവിടെ ഇവിടെ എത്തി നിങ്ങൾ കണ്ടിട്ട് വരി. അപ്പൊ ഞങ്ങളെ ഫുഡ് കഴിക്കട്ടെ.
ജൂലൈ ആറ് പുലർച്ചെ നാലര നമ്മൾ anakkam poyil പോവാണ് ഗൈസ്.
ഗൈസ് മയ ആശ പുന്നകെ മുമ്പിയോ പോവാൻ വിചാരിച്ച പോവും, പക്ഷെ ബാക്കിയുള്ളവര് ഇറങ്ങുമോ നോക്കണ്ടേ. ഇതാണ് ഇറങ്ങാനൊരു മടി. കോട്ടും സൂട്ടൊക്കെ ഇട്ടൊക്കെ സെറ്റാണ്. നമ്മൾ പോകണേ. പ്രദേശമായി നമ്മളൊരു കാഴ്ച കണ്ടു. ഫസ്റ്റ് എന്നിട്ടാണ് യാത്ര. അത് മാണ് എല്ലും മാണങ്ങളത്തെ പറയണേ. നല്ല പൊറോട്ട തായിക്കൊണ്ടിരിക്കണ. നല്ല ചൂടുള്ള പ്ലേറ്റ്. ഈ ചൂടുള്ള പൊറോട്ട ഇവിടെ നല്ല ചൂടുള്ള പൊറോട്ട ഗൈസ്. ബീഫ് ഇതിന്റെ ഉള്ളിൽ പ്ലേറ്റ് പഠിച്ചു. മയില് മയില് ഇവിടെ എടാ വാലില്ലാത്ത മയിലടാ. സുഖല്ലേ സുഖല്ലേ ഗൈസ്? നല്ല പൊറാട്ടയും ബീഫ് തിന്ന ശേഷം നമ്മൾ നല്ലൊരു പ്ലാങ്ക് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതെ, റോഡിന്റെ അവസ്ഥ ഉണ്ടല്ലേ ഗൈസ്? പ്രകൃതി രമണി ഭംഗി നോക്കൂ, ഭംഗി. സ്ഥലത്തിന്റെ പേരില്ലേ ഗൈസ്? എവിടെ എത്തിയാണ്? മറ്റേ ബത്തക്ക. ഏയ് ഇത് ബത്തക്കല്ലല്ലോ, കൈതച്ചക്കല്ലേ? എവിടെ ഗൈസ്? കൈതച്ചക്ക. ഞങ്ങൾ ന്യൂ സ്ഥലം അൺബോക്സ് ചെയ്യാണ്. ഗൈസ് നമ്മള് പുതിയ സ്ഥലം അൺലോക്ക് ചെയ്യാൻ പോവാണ്. അവിടെ ഒരു അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ പോയി നോക്കാം. ഒന്നല്ലെങ്കിൽ ഒരു ഒന്നല്ലെങ്കിൽ ഒരു ചീത്ത വെക്കും ഗൈസ്, കാരണം ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അവിടെ മതിലൊക്കെ ഉണ്ട്. ഒരാൾ അവിടെ എത്തി, നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഏ വീണോ? ഒരാള് വീണ് കാണിച്ചു തരുമോ? നന്ന ഹാഫിലെ ഇജ്ജ് നോക്കിക്കോട്ടോ, എന്റെ ചെരുപ്പ് മോശ, അടിയിൽ കട്ടല്ലാത്ത ചെരുപ്പ തേഞ്ഞിന് വളിക്ക് വെക്കും. ആ ആ ഞങ്ങൾ പുതിയ വഴിയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ മിക്കവാറും ഞാൻ തന്നെ വീകും. ഞാനേ വീണ ചക്ക വീണ മാതിരി ഉണ്ടാവും കേട്ടോ. ആ
അതാ ഇപ്പൊ തന്നെ പോയി.
നല്ല വൈബുള്ള സ്ഥലം. ഏയ് ഏയ് നമ്മൾ ഇടം സ്പോട്ട്, ഇടം സ്പോട്ട് സ്ഥലടാ.
ഈ സ്ഥലം നമ്മളെ അൺലോക്ക് ചെയ്ത്. കോഴിക്ക് പോണ്ടേ അങ്ങോട്ട് ഇറങ്ങിയാണ്ട്. ഓ ഇപ്പൊ നിർത്താതെ പോയിക്കാണെങ്കിൽ ഇത് കിട്ടൂലേ. ഇനി. നല്ല ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട് അല്ലേ? ഔ ഇവിടെ മണലല്ലേ, സ്വർണ്ണം ഉണ്ടാവും, സ്വർണം. ഔ മോൻ ഇത് എന്താണ്ടാ? ഏ അങ്ങോട്ട് ഓവർ പോലെ, അങ്ങോട്ട് ഓവർ പോലെ. ഓ പെരുന്താണ് ഗൈസ്, പെരുന്തണുപ്പ് സെറ്റായി ഗൈസ്. പണി ഉണ്ടാക്കുവോ? ആ ഇതിലാണ്ട് ഇറങ്ങിക്കോ, ആണ്ട് വെളുക്കി കൂടി. അത് ഈ കല്ലിലാണ്ട് പിടിച്ചാ വല്ല മെയിനായി കേറിക്കണല്ലോ. ഒരമ്മ ഇതാ അവിടെ കിടി തോണ്ടത് അവിടെ നിന്നുണ്ട്. ഇറങ്ങിക്കൂടി. അല്ല പറ്റ ആ ആ ആ അത് ബദറും ആവും. നായ അവിടുത്തെ ഐറ്റംസ് ആണ് കേട്ടോ, ഇറങ്ങിക്കൂടി. ഞങ്ങൾ ഇടൻ സ്പോട്ടിൽ നിന്ന് ഇവിടെ പറയാണ് ഗൈസ്. ഇനി നമ്മള് വീണ്ടും മറ്റേ സ്ഥലത്തേക്ക്, എവിടെ മറ്റേ anakkam poyil ഗൈസ്, അവിടെ ഇപ്പോൾ എത്തിയില്ല. ഒരു ഓടാ ആ മരത്തിന്റെ ഇട കൂടെ നോക്കി നാടേ ആന പോണ് ഗൈസ്, ആന. എന്താണ്ട് അനക്കെന്താ കൊഴപ്പില്ല? ഞങ്ങൾക്കൊരു കൊഴപ്പില്ലല്ലോ. മായ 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 ഏയ് ഏയ് ആടാ ഗൈസ്, മായത് മായത്. പിന്നെ നായ്ക്കളവിടെ വൈക്കണ പ്ലാ. ഏയ് ഫോൺ അഞ്ഞി ആടാ കോട്ടിട്ട് പോന്നാ മതി കേട്ടോ. ആ അതന്നെ, ഇത് വൈബായല്ലോ. ബൈക്ക് ഓടി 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 ഗൈസ്. ഹാപ്പി ഹാപ്പി. ഞാൻ ഇപ്പൊ ഗൂഗിൾ പോ. എല്ലാരും മയത്ത് കുടുങ്ങി, ഞാൻ ഇവിടെ സേഫാ. ഒരു പേരെന്റെ ഇവിടെ ഗൈസ്. നൈസ് കാഴ്ച. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ചക്ക ചക്ക കാണിച്ചു കൊടുക്ക്. ഞാൻ ഇവനാട്ടെ കാണിച്ചേ ഗൈസ്. ഒരു ചക്ക ഉണ്ടല്ലേ, ഒഴുക്കൊന്ന് ചെക്ക ഗൈസ്. മല കേറുന്നു, കുന്ന് കേറുന്നു. ഏതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി. ഏ dog visual beauty guys. Resort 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 വരുന്നുണ്ട് ഇവിടെ. ഔ എന്ത് പിണ്ടോ
നീ ആദ്യമുണ്ടോ?
ഗൈസ്? ആനപ്പിണ്ടോ പശുപ്പിണ്ടോ? ഇവണ്ടില്ലേ ഏതെല്ലാം വയലൂടൊക്കെ പോകുന്നു. അട്ടുണ്ടാവും ഇവിടെ ഗൈസ്. സംഭവത്തില് നമ്മള് ഹെൽമെറ്റ് ഊരിയൊക്കെ മറന്നുപോയി ഗൈസ്. ഇപ്പൊ എന്തായാലും സ്ഥലം സേഫാ. മറന്നാണ് കാര്യം, മറന്നാണ് കാര്യത്തില്. അതിലാണ്ടൊക്കെ പോണ്ട് ഗൈസ്. ഇവിടെ ആനപ്പിണ്ടോ തോന്നണേ. നല്ല സാധനങ്ങൾ ഇച്ചാളിത് ഇറങ്ങി പോണു. ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടു ഗൈസ്. പറഞ്ഞ ഡേഞ്ചറാ പോയാലോ ഗൈസ്. വയ്യുൾ ബദറോ ചങ്ങായി പോയി നിക്കണോക്ക്. അട്ടാ എന്റെ കാൽമില്ലല്ലോ. എന്താണ്ടാ അട്ടാ അട്ടാ
കാലിന് മുഴുവൻ അട്ടയാണ്.
എന്റെ കാൽമില്ലല്ലോ. ഞാൻ സേഫാലോ.
ഓ, ഇന്ന് ചോര പോയി വെച്ച് കുട്ടി.
കൊറേ നേരം സേഫായി നടന്നു എനിക്ക് തോന്നിയത്. എന്റെ മോൻ വലുതായി പൂരിട്ട് കൈ ഒക്കെ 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 ഡിങ്കം കോലത്തിലാ. മേത്തൊക്കെ ചോര. അടുത്ത കേട്ടാ കക്കടം പോയില്ലേ? വീണ്ടും വിഷ്വൽ ബ്യൂട്ടി ഗൈസ്. നമ്മൾ കക്കാടം പോയ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് എന്തൊക്കെ വിഷ്വൽസ് കിട്ടുന്ന ഒരു ഐഡിയ ഇല്ല. അതിനോണ്ട് ചാർജ് കഴിഞ്ഞാൽ ഞാൻ ഫോൺ ഓഫ് ആക്കി വെക്കുന്നതാണ്. അതിനോണ്ട് ഇനി എവിടെയെങ്കിലും നല്ല ബെസ്റ്റ് കാഴ്ചകൾ വരുമ്പോൾ ഞാൻ വേറെ ഗൈസ് എന്താ വേറെ പറയാ, കൊഴിഞ്ഞ് നടന്നാണ്ട് ഒരു നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. കോട പ്ലസ് കുരിശുമല ഗൈസ്. അന്നൊക്കെ തോന്നുന്നു ഗൈസ്. എന്തായാലും എൻജോയ് ആക്കിട്ട് കേക്ക് കിട്ടാറില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചത്തെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ്. നിങ്ങൾ ട്രാഫിക് ബ്ലോക്ക് എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ മനുഷ്യന്മാരെ ബ്ലോക്ക് ആയിരിക്കുകയാണ് ഗൈസ്. കക്കാടംപൊയിൽ ബ്ലോക്ക് വഴി തടസ്സം. അവിടെ ഞാൻ വലി വലി മുട്ടിയോരും എല്ലാത്തോരും ഉണ്ടാവൂലേ?
ഇത് വല്ല പൈലൈറ്റ് ബ്ലോക്ക് ആയല്ലോ.
ആ അതന്നെ പറഞ്ഞേ. അല്ല ഇറങ്ങാൻ വൈകോ, നേരം വൈകോ. കറക്റ്റ് നാട്ടിലെത്തിയപ്പോ നിങ്ങളെ കാറ്റ് കഴിഞ്ഞു ഗൈസ്. ഏതാ ഐശ്വര്യം ഗൈസ്. ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പെരയിലെത്തി guys. Happy happy very happy. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Dream it, do it. Bye.